ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഒരു തക്കാളി കറിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ പരിപ്പൊന്നും ചേർക്കാതെയാണ് തയ്യാറാക്കുന്നത്. നിങ്ങളിതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു പാൻ നന്നായി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ചെറിയ ഉള്ളി, അതായത് ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും കൂടെ ചതച്ചത് അതിൽ ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്കതിലേക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. പച്ചമുളക് ഞാനിവിടെ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ ഈ ഒരു കറിക്ക് അങ്ങനെ കുറേ അങ്ങനെ എരിവൊന്നും വേണ്ട. അപ്പോൾ പച്ചമുളകിൻ്റെ ടേസ്റ്റ് കിട്ടാനായിട്ടാണ് എടുത്തുള്ളത് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് ബ്രൗൺ ആവണ്ട, എങ്കിലും ആ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഈ ഒരു മഴക്കാലമൊക്കെ ആകുമ്പോൾ കഴിക്കാനായിട്ട്, രാവിലെ ചപ്പാത്തിക്കോ അതല്ലെങ്കിൽ ദോശയ്ക്കൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നിങ്ങളിതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇഞ്ചിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഈ ഒരു കറിക്ക് അങ്ങനെ ഒരുപാട് എരിവായി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തുള്ളത് കേട്ടോ. ഇനി നമുക്കതിലേക്ക് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഞാനൊരു 2 ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2 ടീസ്പൂൺ നിറച്ചെടുത്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഒരുപാട് അങ്ങനെ ചേർത്ത് കൊടുക്കണ്ട. നന്നായിട്ട് തന്നെ അതൊന്ന് വറുത്തെടുക്കുക. ആ പൊടിയുടെ ഒരു പച്ചപ്പൊക്കെ മാറുന്നത് വരെ വറുത്തെടുക്കുക. ഒരു ഏകദേശം ഒരു വറവായി വന്ന സമയത്ത് നീളത്തിലരിഞ്ഞിട്ടുള്ള തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തക്കാളി നിങ്ങൾക്ക് എത്രയാണോ കറി തയ്യാറാക്കാനായിട്ട് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് എടുക്കാം. നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം കേട്ടോ, അങ്ങനെ പുളിപ്പുള്ളതാവരുത്. നന്നായിട്ട് പഴുത്തുള്ള തക്കാളി വേണം എടുക്കാനായിട്ട്. ഇനി നമുക്കത് നന്നായിട്ട് തന്നെ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ നന്നായിട്ടിങ്ങനെ ഉടഞ്ഞു പോവില്ലേ, അതേപോലെ നമ്മളാക്കിയെടുക്കണം കേട്ടോ. അതുവരെ നമ്മളിങ്ങനെ ചെറിയ തീയിലിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി ഇളക്കി എടുക്കുക. തക്കാളി അങ്ങനെ തന്നെ അങ്ങനെ കിടക്കില്ലേ, അതേപോലെ ആവരുത്. നന്നായിട്ട് തന്നെ ഇങ്ങനെ ഉടഞ്ഞ് നല്ലൊരു പേസ്റ്റായി വരുന്നത് വരെ നമ്മളത് ഇളക്കിയെടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം.
അപ്പോൾ കുറച്ചൊക്കെ ഒരു തിള വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കാര്യം കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഇതൊരു എണ്ണ തെളിയുന്നൊരു പരുവുണ്ടല്ലോ, അപ്പോൾ ഞാൻ ആ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു എണ്ണ തെളിയുന്ന വരെ നമ്മളത് അങ്ങനെ വെച്ചിരിക്കുകയാണ്. അതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഉപ്പ് നമ്മൾ ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളത് അതേപോലെ തന്നെ ഒന്ന് നന്നായിട്ടും കൂടെ ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിതിലേക്ക് നല്ലൊരു തിക്കായി വന്നിട്ടുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് നാളികേരം അരച്ചത് ചേർത്ത് കൊടുക്കണം. നാളികേരം എടുക്കേണ്ടത് 1.5 മുറിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് 1.5 മുറി എടുത്തിട്ട് നന്നായിട്ട് തന്നെ നല്ല മഷി പോലെ നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കണം. എന്നിട്ട് വേണം നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് ഏകദേശമൊക്കെ അത് ഉടഞ്ഞിങ്ങനെ വന്നിട്ടുണ്ട്, നല്ലൊരു മിക്സായി കിട്ടിയിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ ഈ ഒരു അരച്ച് വെച്ചിട്ടുള്ള നാളികേരം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കത് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ ഇളക്കിയെടുത്തതിന് ശേഷം ഞാനത് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊരു തിളയൊക്കെ വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യം കൂടെ നോക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ ഈ നാളികേരം ഒഴിച്ചതിന് ശേഷം കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നാളികേരത്തിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ടൊരു വറ്റി വരില്ലേ, അതുവരെ നമുക്ക് നിൽക്കാം. ഒരു തിളക്ക് വന്നതിന് ശേഷം ഞാനത് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ കുറേയൊക്കെ തിളച്ച് വന്ന് വറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുക്, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, കറിവേപ്പില, ഉലുവയും കൂടെ താളിച്ചെടുത്തതാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഈ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ താളിച്ചൊഴിച്ചിട്ടുണ്ട്. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. നമുക്ക് ചില ആൾക്കാർക്ക് കുക്ക് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ പലതും ചെയ്ത് നോക്കാറുണ്ട്. സാധാരണ പരിപ്പും തക്കാളി നമ്മൾ വെക്കാറുള്ളത് തന്നെയാണ് കേട്ടോ. നാളികേരം അരച്ച് ഒഴിച്ച കറി നമ്മൾ വെക്കാറുള്ളതാണ്. ഇതിൽ നമ്മൾ പരിപ്പ് നമ്മൾ ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ നമുക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.